മുസ്ലിങ്ങൾ പഞ്ചറൊട്ടിക്കുന്നവരെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശത്തിൽ വിമർശനവുമായി പ്രതിപക്ഷ നേതാക്കൾ. വഖഫ് സ്വത്തുക്കൾ കൃത്യമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം യുവാക്കൾക്ക് പഞ്ചറൊട്ടിച്ച് ഉപജീവനം നടത്തേണ്ടി വരില്ലെന്നായിരുന്നു മോദിയുടെ പരാമർശം. അംബേദ്കർ ജന്മവാർഷികത്തോടനുബന്ധിച്ച് കഴിഞ്ഞ ദിവസം ഹരിയാനയിലെ ഹിസാറിൽ നടന്ന പൊതുപരിപാടിക്കിടെയാണ് പ്രധാനമന്ത്രി രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പരാമർശം നടത്തിയത്. വഖഫ് സ്വത്തുക്കളിൽ പ്രയോജനം ഉണ്ടാക്കിയത് ഭൂമാഫിയകളാണ്. സ്വത്തുക്കൾ സത്യസന്ധമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ മുസ്ലിം യുവാക്കൾക്ക് ഇന്ന് സൈക്കിൾ പഞ്ചറുകൾ നന്നാക്കി ഉപജീവനമാർഗം നടത്തേണ്ടി വരില്ലായിരുന്നു. വഖഫ് ഭൂമിയെ കൈയടക്കി വെച്ചിരിക്കുന്ന ഈ ഭൂമാഫിയ ദലിത്, പിന്നാക്ക വിഭാഗങ്ങൾ, വിധവകൾ എന്നിവരുടെ ഭൂമി കൊള്ളയടിക്കുകയാണ് എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ഇകഴ്ത്തുന്നതിന് പൊതുവേദികൾ ഉപയോഗപ്പെടുത്തുന്നതും ഇത്തരം വില കുറഞ്ഞ പരാമർശങ്ങൾ നടത്തുന്നതും ഒരു പ്രധാനമന്ത്രിക്ക് യോജിച്ചതല്ലെന്ന് കോൺഗ്രസ് രാജ്യസഭാ MP Imran Pratapgarhi പറഞ്ഞു. രാജ്യത്തെ യുവാക്കളെ ജോലിയില്ലാത്തവരാക്കിയതും ഈ നിലയിലേക്ക് അവരെ എത്തിച്ചതും നിങ്ങളാണ്. പഞ്ചറുകൾ നന്നാക്കുക എന്നത് മാത്രമാണ് ഇപ്പോൾ അവർക്ക് മുന്നിലുള്ള ഏക പോംവഴി. മുക്താർ അബ്ബാസ് നഖ്വിയെയും ഷാനവാസ് ഹുസൈനെയും MJ അക്ബറിനെയും നിങ്ങൾ എന്തുകൊണ്ട് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞു? വഖഫ് ബില്ലിലൂടെ മുസ്ലിങ്ങൾക്ക് നന്മ ചെയ്യുകയാണ് ഉദ്ദേശമെന്നാണ് നിങ്ങളുടെ പാർട്ടി പറയുന്നത്. പക്ഷേ ലോക്സഭയിൽ അത് അവതരിപ്പിക്കാൻ നിങ്ങൾക്കൊരു മുസ്ലിം MP പോലുമില്ല. മുസ്ലിം സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. ലോക്സഭയിലോ രാജ്യസഭയിലോ ഏതെങ്കിലും സംസ്ഥാന നിയമസഭകളിലോ നിങ്ങൾക്ക് ഒരു മുസ്ലിം വനിതാ അംഗം പോലുമില്ലെന്നും ഇമ്രാൻ പ്രതാപ് ഖർഹി പറഞ്ഞു. അധിക്ഷേപ ട്രോളുകൾ പറയും മുൻപ് നിങ്ങൾ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണെന്ന് ചിന്തിക്കണമെന്നും കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനേതെ പറഞ്ഞു. ഭരണഘടനാ ശില്പിയായ BR അംബേദ്കറുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി പാർലമെന്റിൽ നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്നും അവർ ചോദിച്ചു. പാവപ്പെട്ട ഹിന്ദുക്കളുടെ അവസ്ഥ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ക്ഷേത്രഭൂമി ഉപയോഗിച്ചോ എന്നായിരുന്നു മോദിയോടുള്ള സമാജ്വാദി പാർട്ടി നേതാവ് അബു അസ്മിയുടെ ചോദ്യം. മുസ്ലിങ്ങൾ ദരിദ്രരും പഞ്ചറൊട്ടിക്കുന്നവരുമാണെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് നിങ്ങൾ പ്രാതിനിധ്യം നൽകുന്നില്ലെന്നും അദ്ദേഹം ആരാഞ്ഞു. RSS അതിന്റെ വിഭവങ്ങൾ രാജ്യതാൽപര്യങ്ങൾക്കായി ഉപയോഗിച്ചില്ലായിരുന്നുവെങ്കിൽ പ്രധാനമന്ത്രിക്ക് കുട്ടിക്കാലത്ത് ചായ വിൽക്കേണ്ടി വരില്ലായിരുന്നുവെന്നും MP Asaduddin Owaisi പറഞ്ഞു. BJP സർക്കാർ അധികാരത്തിലിരിക്കുന്ന 11 വർഷത്തിനിടെ പ്രധാനമന്ത്രി ഹിന്ദുക്കളിലെയും മുസ്ലിങ്ങളിലെയും ദരിദ്രർക്കു വേണ്ടി എന്തൊക്കെ ചെയ്തെന്ന് വ്യക്തമാക്കണമെന്നും ഒവൈസി ആവശ്യപ്പെട്ടു.